അറുപത് വർഷം പഴക്കമുള്ള ഈ ഹോട്ടലിലാണ് ട്രിവാൻഡ്രത്ത് ആദ്യമായി ബീഫ് തോരൻ കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്നത് പ്രഭാവതി അമ്മയുടെ മകളായ അംബിക ചേച്ചിയും കുടുംബവുമാണ്. ഇവിടുത്തെ പാചകം മൊത്തവും വിറകടുപ്പിലാണ്. രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെ ബീഫ് തോരൻ ഇവിടെ കിട്ടും. കപ്പയും ബീഫുമാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. എങ്കിൽ പോലും എല്ലാ ദിവസങ്ങളിലും ഉച്ചയൂണും ഈ അമ്മമാർ ഒരുക്കുന്നുണ്ട്. ഇവിടുത്തെ പാചകം നടക്കുന്ന സമയത്താണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് ഇവിടുത്തെ പാചക രീതി മൊത്തവും കാണാനും പറ്റി, ഈ അമ്മമാരോട് കുറച്ച് സമയം ചെലവഴിക്കാനും പറ്റി. ബീഫ് കഴിക്കാത്ത ഈ അമ്മമാർക്ക് ഒന്ന് ടേസ്റ്റ് പോലും ചെയ്യാതെ എങ്ങനെ ഈ ബീഫ് തോരൻ ഇത്രയും രുചിയിൽ കൊടുക്കാൻ പറ്റുന്നു? അതിന് കാരണം ഇത്രയും വർഷത്തെ കൈപുണ്യം തന്നെ ആയിരിക്കാം. ഇതൊക്കെ ഞാൻ ഈ അമ്മയോട് ചോദിച്ചപ്പം അമ്മയുടെ ചിരി കാണാനും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഞാൻ നേരത്തെ എത്തിയതുകൊണ്ട് ഊണ് റെഡിയായില്ല. കുറച്ച് കപ്പയും ബീഫ് തോരനും കൂടിയാണ് ഞാൻ വാങ്ങിയത്. ഇതിലിപ്പോൾ ഒരു പ്ലേറ്റ് കപ്പയില്ല, ഞാൻ വളരെ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഒരു പ്ലേറ്റ് കപ്പയ്ക്കും ബീഫിനും കൂടെ വില വരുന്നത് നൂറ് രൂപയാണ്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാത്ത ഒരു ചെറിയ കടയാണിത്. ഈ വഴി പോകുന്നവർക്ക് ഇവിടുത്തെ ബീഫ് തോരൻ മസ്റ്റ് ട്രൈ ആണ്. ഇവരുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ട്രിവാൻഡ്രത്ത് aruvipuram ജംഗ്ഷനിലുള്ള ഹോട്ടൽ പ്രഭാവതി.